ഗാന്ധി മൈതാനിയിലെ നിറഞ്ഞു കവിഞ്ഞ ലക്ഷങ്ങളുടെ ആരവം ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. ബീഹാറിന്റെ മണ്ണിൽ മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ് നടത്തിയ മഹാറാലി ഇന്ത്യ മുന്നണി വിട്ടുപോയ നിതീഷ് കുമാറിനെ അടക്കം അമ്പരപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി കസേര ഊട്ടി ഉറപ്പിച്ച് അവിടെ ഇരിക്കുമ്പോൾ നിതീഷിന്റെ മുൻപിലൂടെയാണ് തേജസ്വി യാദവ് ജനസാഗരങ്ങൾക്ക് നടുവിലൂടെ നീങ്ങുന്നത് നിതീഷിന് കാണേണ്ടി വന്നത്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കാറായ വേളയിൽ ദിവസം ചെല്ലുന്തോറും തർക്കങ്ങളൊക്കെ പരിഹാരം കണ്ട് congress അടക്കമുള്ള ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുമ്പോൾ 2019 ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് പറയുന്നത് രാഷ്ട്രീയ നിരീക്ഷകരാണ്. അതിലേക്ക് നയിക്കുന്ന കാര്യങ്ങളും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. കഴിഞ്ഞ 2019 പൊതു തെരഞ്ഞെടുപ്പിൽ 40 സീറ്റുള്ള ലോക്സഭാ മണ്ഡലമായ ബീഹാറിൽ 39 സീറ്റും നേടിയത് BJP നേതൃത്വം കൊടുക്കുന്ന NDA ആയിരുന്നു. അന്ന് ആകെ ഒരേ ഒരു സീറ്റ് മാത്രം നേടിയതോ കോൺഗ്രസും. തേജസ്വി യാദവിന്റെ പാർട്ടിയെയൊന്നും ചിത്രത്തിൽ കാണാനേ ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ പരമാവധി എന്നതല്ല, അതിലുമധികം സീറ്റുകൾ നേടിക്കൊണ്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം BJP അധികാരത്തിന്റെ ചെങ്കോലേന്തിയത്. ദക്ഷിണേന്ത്യയിൽ കർണാടകയിലും അവർ ആ താമര വിരിയിക്കുകയും ചെയ്തു. പക്ഷേ വർഷം 5 തികയുമ്പോൾ കാടിളകുകയും കാറ്റ് മാറി വീശുകയും ചെയ്യുന്നു എന്നുള്ള കാഴ്ചയാണ് bihar അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കാണാനാവുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നില മെച്ചപ്പെടുത്താമെന്ന പ്രതീക്ഷയിലുമാണ് ഇതേ ഇന്ത്യ മുന്നണി. കഴിഞ്ഞ ദിവസം മഹാറാലിക്കായി ഗാന്ധി മൈതാനം നിറഞ്ഞു കവിഞ്ഞെത്തിയ ലക്ഷങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് NDA നേരിടാനുള്ള ഒരുക്കത്തിലുമാണ് പ്രതിപക്ഷ നിര. മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ് സംസ്ഥാനത്തുടനീളം നടത്തിയ യാത്രയിൽ വൻ സ്വീകാര്യത ലഭിച്ചത് ശുഭസൂചനയായി പ്രതിപക്ഷം കാണുകയും ചെയ്യുന്നുണ്ട്. തേജസ്വിയെ മുന്നിൽ നിർത്തിയാവും ഇക്കുറി പ്രതിപക്ഷം പോരിനിറങ്ങുക. തന്റെ പിൻഗാമിയായ തേജസ്വിക്ക് ശക്തി പകരാൻ ഒപ്പമുണ്ടാവുമെന്ന് കഴിഞ്ഞ ദിവസം ലാലു പ്രസാദ് യാദവും പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തതും പ്രതിപക്ഷ നിരയിൽ തേജസ്വിയുടെ വർദ്ധിച്ചു വരുന്ന പ്രതിച്ഛായക്കുള്ള ഉത്തമ തെളിവുകളാണ്. കേന്ദ്രത്തിൽ BJPയെ പുറത്താക്കാൻ ബീഹാറിൽ പ്രതിപക്ഷ മുന്നേറ്റം അനിവാര്യമായ ഒരു കാര്യം കൂടിയാണ്. 2019 തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 40 സീറ്റിൽ 39ഉം NDA നേടുകയായിരുന്നു. കോൺഗ്രസിന് ആകെ ഒരു സീറ്റ് ലഭിച്ചപ്പോൾ RJD 0-ൽ ഒതുങ്ങി. ആഞ്ഞു പിടിച്ചാൽ ഇക്കുറി 20 സീറ്റ് വരെ നേടാമെന്ന് പ്രതിപക്ഷത്തിന്റെ കണക്ക് കൂട്ടൽ. സീറ്റ് വിഭജനം എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് congress വൃത്തങ്ങൾ പറയുന്നുമുണ്ട്. 40 സീറ്റിൽ RJD 28 സീറ്റിലും congress 8 സീറ്റിലും CPI ML 2ഉം CPI CPM ഓരോന്ന് വീതം എന്ന നിലയിലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് ആശ്വാസം തന്നെ.